Hi guys, welcome back. Renu Njaliyankuzhi അഥവാ ഞാലിയാങ്കുഴി രേണു ഒടുവിൽ അങ്ങനെ കുറ്റസമ്മതം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് Renu Sudhi മുൻപൊരു കല്യാണം കഴിച്ചിരുന്നുവെന്നും അതിൽ നിന്നും ഡിവോഴ്സ് ആയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ പണ്ടേ പറഞ്ഞിരുന്നു ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയിട്ട് പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അവർ ബാക്കി വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇവര് അങ്ങനെ ഇന്റൻഷലി പറഞ്ഞതല്ല, അറിയാതെ വായിന്ന് വീണു പോയതാണ്. സത്യം പറയല്ലോ, നിഷ്കുവാണ് നമ്മുടെ Renu Sudhi. അപ്പൊ ഈ ഒരു സാധനം നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാണ്. ഇനിയിപ്പോ ഈ ഒരു വിഷയത്തിൽ തൂങ്ങാൻ നിൽക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ കളഞ്ഞാണ്. അപ്പൊ നമ്മുടെ രണ ഫാത്തിമയുടെ ഉമ്മ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ ആ ഒരു ടോപ്പിക് എടുക്കാന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ തൊട്ട് പുറകിലാണ് എനിക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് ഒരു കമന്റ് ഇങ്ങനെ മണ്ടയ്ക്ക് വന്ന് കിടന്നു. ഞാനിപ്പോ എടുത്ത് നോക്കിയപ്പോഴാണ് സുഹൃത്തുക്കളെ, നമ്മൾ ലാസ്റ്റ് Renu Sudhi മറ്റേ pan Indian star, pan Indian അല്ല പേൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഡിബേറ്റിൽ പറയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പേൻ ചൊറിയുക എന്ന് പറയുന്നത് എൻ്റെ ആറ്റിറ്റ്യൂഡാണ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതിന് അതിനകത്ത് ഒരാൾ വന്നിട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നേ. ആ ഒരു ഒറ്റ കമന്റ് ആണ് എന്നെ ഈ ഒരു ടോപ്പിക്കിലോട്ട് വലിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. ആ കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. നീ കൂടുതൽ കുറ്റം പറയണ്ട, രേണുവിന്റെ ആറ്റിറ്റ്യൂഡ് നിന്റെ ആറ്റിറ്റ്യൂഡ് അല്ലല്ലോ. നിനക്ക് എന്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നീ ഇങ്ങനെ രേണുവിനെ വെച്ച് കുറ്റം പറയുന്നത്? നിനക്ക് കുറെ വിവരമുണ്ടല്ലോ. ഓരോരുത്തരുടെ ശീലം അവരുടേതല്ലേ, അത് നിന്റെ ശീലമാകുന്നത് എങ്ങനെ? ഈ കമന്റ് ഇങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് മറ്റേ ഷൈൻ ടോം ചാക്കോ പണ്ടൊരു ഇന്റർവ്യൂവിനകത്ത് ഇരുന്നിട്ട് ഗാന്ധിജിയുടെ നോർമൽ അല്ലല്ലോ മൈക്കിൾ ജാക്സന്റെ നോർമൽ, മൈക്കിൾ ജാക്സന്റെ നോർമൽ അല്ലല്ലോ എന്റെ നോർമൽ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. നിനക്കിങ്ങനെ വന്നിരുന്ന രേണുവിനെ മാത്രം കുറ്റം പറയാൻ നാണോ മാനവും ഇല്ലേ? അനുമോൾ ആരാ ഇവിടുത്തെ? അവളും അസൂയക്കും കുശും പിനും കയ്യും കളും വെച്ചവളാ. രേണുവിന് വിവരവുമുണ്ട് ടാലന്റുമുണ്ട്. പാവപ്പെട്ട ഒരു വിധവയായതുകൊണ്ട് എല്ലാവരും അവളുടെ മേൽ കുതിര കയറുന്നു. ശോ, എന്തൊരവസ്ഥയാണല്ലേ. ഞാനൊക്കെ എന്ത് ക്രൂരനാണ് രേണുസുധിനെ ഇങ്ങനെ പറയാനെ കൊണ്ട്. അവിടെ ടാലന്റ് ഉള്ളൊരു വ്യക്തിയാണ് Renu Sudhi. അപ്പൊ ടാലന്റ് ഇല്ല എന്നുള്ളത് ആരാണ് പറഞ്ഞത്? ഒരു പേൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയേക്കുന്ന ഒരുപാട് കഴിവുകളുള്ള ഒരു കഴിവേറിയാണ് നമ്മുടെ Renu Sudhi. അങ്ങനെയുള്ളൊരു വ്യക്തിനെ പറ്റി എന്തിന് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചു? അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ആ കഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്കിങ്ങനെ നോക്കി പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് കള്ളം പറയാനെ കൊണ്ട് അതിവിദഗ്ധമായിട്ടൊരു കഴിവ് രേണുസുധിക്കുണ്ട്. സഹായിച്ച ആൾക്കാരുടെ തന്തയ്ക്ക് വിളിക്കാനുള്ള കഴിവുണ്ട്. ഇന്നലകളിൽ സഹായിച്ച ആൾക്കാരെ മൈൻഡ് പോലും കാണിക്കാതെ മുഖം തിരിഞ്ഞ് ഈ ഒരു എക്സ്പ്രഷൻ ഇട്ട് നടക്കാനെ കൊണ്ടുള്ള ടാലന്റ് നമ്മുടെ രേണുസുധിക്കുണ്ട്. എന്തൊക്കെയാണെങ്കിലും മുൻകാലങ്ങളിൽ അവരെ ഇന്റർവ്യൂസിനകത്തൊക്കെ വന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു ആദ്യത്തെ മാരേജിനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ തരത്തില് ചേച്ചിയുടെ ലൈഫിൽ ഒരു ആദ്യ വിവാഹം ഉണ്ടായി എന്ന് പറയുന്നത് ചേച്ചിയുടെ ലൈഫിൽ മുന്നേ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ദുരനുഭവത്തെയാണോ ഇത്തരത്തിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ ആദ്യം വിവാഹം കഴിച്ചു എന്ന തരത്തിൽ പറയുന്നത്? പറയുന്ന കാര്യം.
അല്ല, ഇപ്പൊ രണ്ടാണേലും മൂന്നാണേലും ഇവർക്ക് എന്നാന്നേ പ്രശ്നം? എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്? ഞാൻ എന്തിനാണ് ആ പേര് പോലും എനിക്ക് ഉപയോഗിക്കാൻ? കാരണം ഈ ഈ ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്. എന്റെ ഭർത്താവാണ് ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഞാൻ എനിക്ക് ഞാൻ സത്യം പറഞ്ഞ എനിക്ക് അതിനു മുന്നേ രണ്ടു ദിവസം മുന്നേ അടുത്ത ആരോപണം സുധിച്ചേട്ടന്റെ വിവാഹത്തെ പറ്റി, അടുത്തത് കല്യാണരാമനാണ്, കളിയാക്കലാണ്. ഈ മരിച്ചുപോയ വ്യക്തി, മരിച്ച് മണ്ണോട് ചേർന്നൊരു വ്യക്തിയെ പറ്റി ഇങ്ങനൊക്കെ പറയാനും ഇങ്ങനൊക്കെ കമന്റ് ഇടാനും ഒരു വിവരം കെട്ട ആൾക്കാരാണല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത്. അത് അത് അതും ഏക്കുന്നില്ല എനിക്ക്. അത്.
സുധിച്ചേട്ടനെ വിൽക്കാൻ പറ്റുന്നിടത്തെല്ലാം കൊണ്ടിട്ട് അമ്മാതിരി രീതിയിൽ ഇവർ വിറ്റിട്ടുണ്ട്. ഈ വിൽക്കുന്നത് കണ്ടിട്ടാണ് ആൾക്കാർ ആ മനുഷ്യരെയും കൂടി ആ മനുഷ്യന്റെ മുൻകാലങ്ങളിലുണ്ടായിരുന്ന കാര്യങ്ങൾ കൂടി കുത്തിപ്പൊക്കി കൊണ്ടുവരാനെ കൊണ്ട് കാരണമായിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവരിവിടെ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ കിട്ടിയാൽ ഇവിടെ എന്താ ആർക്കും ഇവിടെ ഒരു പ്രശ്നമില്ല. രേണുസുധിയെ പത്ത് കിട്ടിയാൽ എന്താ, പതിനഞ്ച് കിട്ടിയാൽ എന്താ? പക്ഷെ വന്നിരുന്ന് കള്ളം പറയുമ്പോൾ ഈ സത്യങ്ങൾ അറിയുന്ന നാട്ടുകാർക്ക് നല്ല പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പല ആൾക്കാർ രംഗത്ത് വന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോക്കകത്ത് താഴെ വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെയാണ് ഈ ഒരു ഈ പറയുന്ന വെൽഡർ ബിനുവിന്റെ കാര്യം കുത്തിപ്പൊങ്ങി വരുന്നത്. രേണു ബിനു എന്നൊരാളെ കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു നേരാണ്. അപ്പൊ അതിനൊരാൾ മറുപടി കൊടുത്തിട്ടുണ്ട്. പാസ്റ്ററേയും തേച്ച് സുധിയുടെ രണ്ടാം വൈഫിന്റെ ജീവിതം കോഞ്ഞാട്ടാക്കി അവനെ അടിച്ചു മാറ്റി അവന്റെ എല്ലാം നൂറ്റി അതിന് ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. ഇപ്പോൾ ആൺപിള്ളേരുടെ തോളിൽ കയറി ഊരി തെണ്ടി നടക്കുന്ന മറ്റേ പെൺകുട്ടി നല്ലൊരു വിവാഹം കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തെയും നോക്കി പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് വിഴുപ്പലക്കാൻ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു. ഇതിങ്ങനെ പേ പിടിച്ച തെരുവുനായ പോലെ നാട് മുഴുവൻ ഓടി നടന്ന് തെറി ഇരുന്ന് വാങ്ങി അതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടേക്കുന്ന ഒരാളുണ്ടായിരുന്നേ. അതല്ല, അപ്പോൾ രേണുവിന്റെ ആദ്യ ഭർത്താവ് എന്തിയെ പലരും പലത് പലത് പറയുന്ന കൊണ്ട് ചോദിച്ചതാ. അതേ ഞാലിയാങ്കുഴി ബിനുവിനെ ലീഗലി വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരാണെങ്കിൽ ലീഗലി അല്ല, അവിടെ ബന്ദിക്കോസ്ത് പ്രകാരമാണ് കല്യാണം കഴിച്ചത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പിന്നീട് ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നേ. കാര്യം അത്രത്തോളം ഇവർ കള്ളങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഇതിന്റെ കൂമ്പാരങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോഴത്തേക്കിന് ആൾക്കാർ ഇവരുടെ അയൽവക്കക്കാരും ഒക്കെ വന്ന് കുറെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ പെട്ടു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് നമ്മുടെ ഷെബിൻ എടുത്തിട്ടുണ്ടായിരുന്ന ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അതോടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
ആള് പാസ്റ്റർ ഒന്നുമല്ല.
ഉം.
എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആൾക്കാർക്ക് അറിയാം.
ഉം.
പെന്തിക്കോ പെന്തിക്കോസ്തിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ ഈ ആൾക്കാർ കമന്റ് വന്നത്.
ഉം. ഉം. ഉം.
ഞാൻ അതാണ് ഞാൻ എടുത്തോണ്ട് താലി കെട്ടിയ സുധിച്ചേട്ടൻ. പെന്തിക്കോസ് താലി കെട്ടില്ല.
ആ, അപ്പൊ അതിന് ആ ഇല്ല, അതാണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ ഞാനൊന്നും കള്ളത്തരം പറഞ്ഞിട്ടില്ല.
യെസ് യെസ്. അല്ലെ, ആ ജീ ആ അത് അതാണ് പ്രകാരം.
മനസ്സിലായി? അത് വലിയ താല്പര്യമില്ലാതെ കല്യാണം കഴിച്ചതാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന പെന്തിക്കോസ് രീതിയിൽ കുടുംബത്തിനല്ല, അയൽപക്കംകാർ കൊണ്ടുവന്ന ഒരു ആലോചന.
അല്ല.
നമുക്കന്ന് വേണ്ട ആ ഒരു താല്പര്യമില്ലാത്ത, ഇപ്പം കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ.
ഇത് ഇങ്ങനെ പറഞ്ഞു പോയേക്കുന്ന ഒരു സാധനമായിരുന്നേ. ഇതിന് ശേഷമാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം, അതായത് ഞങ്ങൾ ഡിവോഴ്സ് ആയെന്നുള്ള സാധനം പറയുന്നത്. അപ്പൊ ഇവര് ഈ ഹൗസിനകത്ത് അല്ലെങ്കിൽ ഹൗസിന് പുറകിൽ പുറത്ത് നിന്നിട്ട് ഇതുപോലെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തിട്ട് ഒരുപാട് കള്ളങ്ങൾ എത്ര ഇന്റർവ്യൂസിനകത്താണ് പോയി പറഞ്ഞേക്കുന്നത്. ഇല്ല, എൻ്റെ ആദ്യത്തെ കല്യാണം സുധിച്ചേട്ടനാണ് എന്ന് കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മറ്റൊരു ഇന്റർവ്യൂവിൽ ഒരു ഭാഗം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ചേച്ചി ശരിക്കും ഫസ്റ്റ് മാരേജ് അല്ലായിരുന്നു?
അതെ അതെ.
ഓക്കെ, അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയാ ചേച്ചി ഇതൊന്ന് പറയാ?
ഒരു എട്ട് ഏഴെട്ട് മാസം കഴിഞ്ഞിട്ട് അറിയിച്ചത്.
ആ,
അപ്പൊ ഇവരുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമായി താലി വരെ കെട്ടിയ അവസ്ഥയായി. വീട്ടിൽ ചെന്ന് ഓക്കെ ഇതെന്നാടി കഴുത്തക്കണം, ഒന്നുമില്ല ചേച്ചി നീ ഒന്ന് കാണിച്ച് അത് ആ ആ കുറച്ച് കൂട്ടുകാരൊക്കെ ശ്വാസിൽ വെച്ചിട്ട് അതൊരു ഏഴ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ എല്ലാ മാസം കാണാൻ പോകും, രണ്ടും മൂന്നും ദിവസം.
ഓ, താലി കെട്ടിച്ച് വീട്ടിലേക്ക് പോയി. ആഹാ, അപ്പൊ എവിടെ, അപ്പൊ എന്നാ കല്യാണം കഴിഞ്ഞേ?
അത് ആ സമയത്ത് ആ ഇടയ്ക്ക് തന്നെ കിച്ചുവാണ് താലിയെല്ലാം മേടിച്ചത്. ഞങ്ങള് ലുലുമാളി പോയി എറണാകുളത്ത്.
എവിടുന്നാ കല്യാണം എന്ന് പറഞ്ഞ?
ശ്വാസിൽ വെച്ചിട്ട് ജസ്റ്റ് എല്ലാവരുടെയും മുന്നിൽ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, അവർ പോലും പുറത്ത് വിട്ടിട്ടില്ലത്.
അതെ, പുറത്തു പോലും ഇവിടെ അത്രയും എന്താ പറയുക കോൺഫിഡൻഷ്യലായിട്ട് നടന്നേക്കുന്ന ഒരു കല്യാണമായിരുന്നു ഇവരുടെ ഇത്. അപ്പം ഇവരാണെങ്കിൽ മറ്റേ ബിഗ് ബോസിനകത്ത് ഇവരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴത്തേക്കും സുധിച്ചേട്ടൻ ഞാൻ ഇങ്ങനെ ഏവിയേഷൻ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒഴുകി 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 വരികയായിരുന്നു സുധിച്ചേട്ടൻ എന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഒരു മൂന്നാഴ്ച മുന്നേക്ക് വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ട്, ഞാൻ അതിങ്ങോട്ട് വായിക്കാവേ. രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോയിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് പൊക്കി പിടിച്ചുകൊണ്ട് വന്നല്ലോ, അതിൽ സാക്ഷികളെ ഒപ്പ് പപ്പ അമ്മ ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡ്, എന്നിട്ട് ഏഴ് മാസം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ താലി ചേച്ചി കണ്ടു എന്ന് കൊള്ളാം, എവിടെ എങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് ഒപ്പിച്ച് വയ്ക്കും, അപാര കഴിവ് തന്നെ, ചുമ്മാ അല്ല ജനങ്ങൾ കള്ളി എന്ന് വിളിക്കുന്നത്. എടി ഇവര് തന്നെ അല്ലേ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് വേറൊരു ഇന്റർവ്യൂവിനകത്ത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചത്, എന്നിട്ട് വേറൊരു എന്നിട്ട് ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് വന്നിട്ട് ഇങ്ങനെയല്ല വീട്ടുകാർക്കൊന്നും അറിയാതെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഇവര് ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ ഇവര് ഭയങ്കര എന്റർടൈനറാണ്, നമുക്ക് ചിരിക്കാനെ കൊണ്ടുള്ള ഒരുപാട് വക ഇവർ ഉണ്ടാക്കി തരുന്നുണ്ട്. സത്യമാണ് ആ കമന്റ് ഇട്ട വ്യക്തി പറഞ്ഞേക്കുന്നത്. കാര്യം ഇവർക്ക് ഒരുപാട് ടാലൻസ് ഉണ്ട്. ഇത്രത്തോളം ആൾക്കാരെ മണ്ടത്തരങ്ങളിലൂടെ ജീവിത ജീവിതത്തിൽ ഇങ്ങനെ മണ്ടത്തരങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എത്ര മോശമായിട്ടുള്ള കാര്യമല്ല, വളരെ അടിപൊളിയാണ്. കാര്യം എത്രയോ ആൾക്കാരെ ചിരിപ്പിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു സാധനം പറയുമ്പോഴാണ് ഇതുപോലെ കുറെ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ഇങ്ങനത്തെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നത്, ആദ്യം കല്യാണം കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. അപ്പൊ ഇതിനകത്താണ് കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വായിക്കാവേ. ഇവർ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. ഒന്നര വർഷത്തെ കോഴ്സാണ്. രണ്ടായിരത്തി എട്ടിലാകുമ്പം രണ്ടായിരത്തി ഒൻപതും പിന്നീട് ഒരു ആറ് മാസം കഴിയുമ്പോഴാണ് ഇവർ ആ ഒരു നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇവർ ഇറങ്ങിയിരുന്നത്. അപ്പോഴും ബിഗ് ബോസിൽ പോയി ഇവർ പറഞ്ഞേക്കുന്നത് ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ല ലാലേട്ടാ, ആദ്യമായിട്ടാണ് ലാലേട്ടാ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. അവിടെയും കള്ളമാണ്, ടാലന്റ് ആണേ. അപ്പം ഇതിപ്പം ഇവരിപ്പം അവിടുന്ന് ഈ ഒരു നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ഇവർക്ക് പതിനെട്ടര വയസ്സുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവര് ഏവിയേഷന് പോകുന്നത്. ഏവിയേഷന് പോകുന്നതാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് ടു രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ആണെന്നുള്ളത് ഇവർ തന്നെ ഈ ഒരു ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തെ ഏജ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സാണ് ഇവർക്ക്. ഓക്കെ, ഇരുപത് വയസ്സാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ പറയുന്ന ഏവിയേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത്. Not the point, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവർ ഏവിയേഷൻ കഴിയുന്നത്. ഓക്കെ, ആ ടൈമിലാണ് സുധിച്ചേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത് എന്ന് ഇവർ തന്നെ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞേക്കുന്നതാണ്. അപ്പോഴാണ് ഈ ഒഴുകി ഒഴുകി വന്നത്. അപ്പം ഇവരുടെ സുധിച്ചേട്ടൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണ ഇവർ ഒഫീഷ്യലി മീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തില്, ഇവർ ഒഫീഷ്യലി കല്യാണം കഴിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ്. അതെങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇവർ കല്യാണം കഴിക്കുന്നത്? അപ്പം Renu Sudhi ഈ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഈ ഏവിയേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് തന്നെ രണ്ടായിരത്തി പതിനൊന്ന്. ഈ രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞപ്പോഴാണ് സുധിച്ചേട്ടൻ ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നത്. അപ്പോഴും ഇവർ കല്യാണം കഴിച്ചെന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അത് കഴിഞ്ഞ് രേണുസുധിയുടെ മാരേജ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി പതിനെട്ടില് ആ സമയത്ത് ഏജ് എന്ന് പറയുന്നത് ഇരുപത്തേഴ് വയസ്സാണ്. എന്നിട്ട് ടോട്ടൽ മിസ് മാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഫുള്ളി മിസ് മാച്ച് ആണ്. അതൊക്കെ ഭയങ്കര അപാര കഴിവുകളാണ്. എന്താണെങ്കിലും ആ ഹൗസിനകത്തിരുന്നിട്ട് ഇവര് ഈ ഡിവോഴ്സിന്റെ ഒരു കേസ് പറഞ്ഞ സീൻ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
ആദ്യത്തെ ലൈഫ് നന്നായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ കള്ളം പറഞ്ഞ എന്നെ കെട്ടിയേക്ക്.
ആദ്യം എന്നെ കള്ളം പറഞ്ഞാണ് എന്നെ കിട്ടിയത്. ആദ്യത്തെ ഡിവോഴ്സ് എനിക്ക് കഴിഞ്ഞതാണ്, ആദ്യത്തെ കല്യാണത്തെ ഡിവോഴ്സ് കഴിഞ്ഞതാണ്. അവരങ്ങനെ തുറന്ന് സമ്മതിക്കാണ്. ഇതെന്താ സീൻ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ ഹൗസിനകത്താണെങ്കിൽ അനീഷ് ഈ സ്ത്രീ വിരുദ്ധതയാണ്, ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണല്ലോ. അപ്പൊ അതിനെ പറ്റിയുള്ള ചർച്ച ഉണ്ടാവുകയാണ്. അനീഷ് പറഞ്ഞേക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അവർക്ക് എല്ലാവർക്കും പൊളിഞ്ഞ് അങ്ങനെ ശാരികേച്ചി അനീഷ് ഒരു സൈഡായിട്ട് മാറുന്നു, പിന്നെ ബാക്കിയുള്ള എല്ലാവരും ഇവർക്കെതിരായിട്ട് സംസാരിക്കുന്നു, അങ്ങനെ പറഞ്ഞു തുടങ്ങുന്നതാണ്. അവിടെയാണ് Renu Sudhi ഈ ഒരു സാധനം പറഞ്ഞത്. ഇന്റൻസ്ലി പറഞ്ഞതായിരിക്കത്തില്ല, അറിയാതെ വായിന്ന് വീണ് പോയതാന്ന് തോന്നുന്നു.
സുധിച്ചേട്ടൻ വന്നത്. സുധിച്ചേട്ടൻ അങ്ങനെ പോയി. ആ കള്ളം അങ്ങനെ പറയരുത്, ഞാനൊക്കെ അനുഭവിച്ചിട്ടാ.
അതെ, അങ്ങനെ കള്ളം പറയുന്നത് ഞാനൊക്കെ അനുഭവിച്ചിട്ട് ആരും ഈ പറയുന്നത് കള്ളം പറയരുതെന്ന്. ഇവിടെ സകലമാനിടത്തും പോയി കള്ളം പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ Renu Sudhi. കഴിവാണ്, കഴിവേറിയാണ്, കലാ തിലകമാണ്. എൻ്റെ പൊന്നടാവേ, ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത്രയും പേൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാണെങ്കിലും ഈ lakshmi nakshathra ഇവർക്ക് ഈ പറയുന്ന പോലെ ഈ സ്പ്രേ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സഹായം ചെയ്തേക്കുന്ന മറ്റൊരു വ്യക്തിയാണല്ലോ. അവിടെ ഇവരൊരു കഴിവ് കാണിക്കുന്നുണ്ട്. എന്തായാലും lakshmi nakshathra പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അനു നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ട് നമ്മള് ലൈക്ക് അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ നമ്മള് അനുവിന്റെ ഒരു നമ്മുടെ അടുത്ത് കൂടുമല്ലോ. ആ, രേണു പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോണവരെയല്ലേ നമ്മള് സപ്പോർട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ രേണു നന്നായി.
അതാണ് രേണു നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ പോകുന്നതിന് മുന്നേ ഇതൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതിന് പോകുന്നതിന് മുന്നേ അവരാണെങ്കിൽ സംസാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പോകാൻ സമയമായപ്പോൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അനുമോള് പറഞ്ഞിട്ടുണ്ട്, Renu Sudhi പറഞ്ഞിട്ടില്ല. Renu Sudhi ആര്? എടി പേൻ ഇന്ത്യൻ സ്റ്റാർ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഇത്തിരി ജാടയും വില കാണാം. എൻ്റെ പൊന്നെ ലക്ഷ്മി ചേച്ചി, നിങ്ങൾ ഈ പറയുന്ന പോലത്തെ രേണുസുധിനെ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ഒരുപാട് തിരക്കുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം രേണുസുധിനെ എന്തായാലും സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് താല്പര്യമില്ല എന്നുള്ളത് പറയാതെ പറയുകയാണ് ഇവിടെ lakshmi nakshathra ചെയ്തേക്കുന്നത്.
പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ലൈക്ക്
വിഷമമുണ്ടല്ലേ?
ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ അങ്ങനെ.
ലക്ഷ്മിക്കുട്ടി പറയുന്ന വാക്കുകളൊക്കെ സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ നാളെ കേരളം നിർത്തി കത്തിക്ക് ഇവിടെ കുറെ ആൾക്കാർ ഈ പറയുന്ന lakshmi nakshathraനെ ആയിരിക്കും ഇവര് മുന്നിൽ കൊണ്ടിങ്ങനെ നിർത്തുന്ന, നിർത്തി കത്തിക്കാനും കൊണ്ട്. അമ്മാതിരി ടീംസ് ആണ് കേട്ടോ. എന്തായാലും ബിഗ് ബോസിൽ കയറാനുള്ള ആ ഒരു ടൈം ആവുന്നതിന് മുന്നേ വരെ ലക്ഷ്മി അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പോകാൻ ടൈം ആയപ്പോൾ മാത്രം പറഞ്ഞില്ല. പക്ഷെ അനുമോള് പറഞ്ഞു. അനുമോളെക്കാട്ടിൽ കുറച്ച് എന്താ പറയുക ഉയരത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രേണു അക്ക. എത്രയോ നാളുകളായിട്ട് എയറിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും താഴോട്ട് ഇറങ്ങി വന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ lakshmi nakshathra തന്നെ ആണെങ്കിൽ മറ്റേ ആ ബ്രിട്ടീഷ് മലയാളി എന്ന് പറഞ്ഞ മറുനാടൻ നടത്തിയേക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ വിദേശത്ത് പോയപ്പം ഈ രേണുസുധിനെ പറ്റിയിട്ട് ആൾക്കാർ ചോദിച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചിരിച്ച് തള്ളിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ lakshmi nakshathra. ഉള്ളിൽ നല്ല പൊളിച്ചിൽ കാണൂലേ. പിന്നെ ഇവരൊക്കെ ആയതുകൊണ്ട് പുറത്തെന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല നെഗറ്റീവ് ആവെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ കുറേയൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ നടക്കുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നമ്മുടെ രേണുവൊക്കെയുടെ കഴിവിനെ പറ്റി, ടാലന്റിനെ പറ്റിയിട്ട് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.